കോൺഗ്രസ് നെടുങ്കണ്ടം ഈസ്റ്റ് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നെടുങ്കണ്ടം പോലീസ് സ്റ്റേഷന് മുമ്പിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. പ്രതിഷേധ പരിപാടി KPCC secretary Thomas Rajan ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസ് ചൊവ്വല്ലൂർ മണ്ഡലം പ്രസിഡന്റ് വി.എസ്. സുജിത്തിനെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നെടുങ്കണ്ടം ഈസ്റ്റ് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നെടുങ്കണ്ടം പോലീസ് സ്റ്റേഷന് മുമ്പിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. പരിപാടി KPCC secretary Thomas Rajan ഉദ്ഘാടനം ചെയ്തു. നെടുങ്കണ്ടം ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് എം.എസ്. മഹേശ്വരൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കെപിസിസി മീഡിയ വക്താവ് സേനാപതി വേണു മുഖ്യപ്രഭാഷണം നടത്തി. രാജേഷ് ജോസഫ്, കെ.ആർ. രാമചന്ദ്രൻ, ജോമോൻ പുഷ്പക്കണ്ടം, അനിൽ കട്ടൂപ്പാറ, ശ്യാമള വിശ്വനാഥൻ, ചന്ദ്രബാബു, വിജയൻപിള്ള, ലൂസിയ ജോയി, മിനിമോൾ ജോസ്, കെ.വി. ജോസഫ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.